കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് പോയിന്റ് ഓഫ് കോൾ പദ്ധതി ഉൾപ്പെടെ നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയും എയർപോർട്ട് മാർച്ചും നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരള പ്രവാസി സംഘം വാഹന പ്രചരണ ജാഥയും മാർച്ചും നടത്തുന്നു. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് പോയിന്റ് ഓഫ് കോൾ പദവി ഉൾപ്പെടെ നൽകുന്നതിൽ കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ വാഹന പ്രചരണ ജാഥയും എയർപോർട്ട് മാർച്ചും നടത്താൻ തീരുമാനിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കൂട്ടാമ്പള്ളി ജാഥ ക്യാപ്റ്റനായി. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ആരംഭിക്കുന്ന വാഹന പ്രചരണ ജാഥ ചെറുപുഴയിൽ T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്യും. പതിനാല്, പതിനഞ്ച് തീയതികളിലായി ജില്ലയിൽ പര്യടനം നടത്തുന്ന പ്രചരണ ജാഥ പതിനഞ്ചിന് കൂത്തുപറമ്പിൽ സമാപിക്കും. പതിനാറിന് കാലത്ത് പത്ത് മണിക്ക് മട്ടന്നൂർ ടൗൺ കേന്ദ്രീകരിച്ച് എയർപോർട്ടിലേക്ക് നടത്തുന്ന March M V Govindan master M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary Prashant Koottampally, president E M P Abubakar, treasurer T K Rajeevan, P P Rajan, K P Sadanandan എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ട ഒരു വലിയ സമരം നമ്മൾ ആദ്യമായിട്ടല്ല ഇങ്ങനെയൊരു സമരം നടത്തുന്നത്. നമ്മുടെ എയർപോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ, കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ മുന്നെല്ലാം നമ്മൾ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള പ്രശ്നം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ പോയിന്റ് ഓഫ് കോളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് നമ്മുടെ കണ്ണൂർ ജില്ലയിലല്ല, പൊതുവിൽ കേരളത്തിൽ തന്നെ ജനങ്ങളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, പൊതുവിൽ പ്രവാസികൾ. ആ, നമ്മുടെ വിമാനത്താവളം നാടിൻ്റെ തന്നെ, ക- പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല മാത്രമല്ല, വടക്കൻ കേരളത്തിന് തന്നെ വലിയൊരു സ്വപ്ന പദ്ധതിയാണ്. ആ വിമാനത്താവളം വരുന്നതോടുകൂടി ജനങ്ങൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ സ്ഥിതി എന്താന്ന് പറഞ്ഞാൽ, വിദേശ വിമാനങ്ങൾക്ക്, വലിയ വിമാനങ്ങൾക്ക് പോലും ഇവിടെ പറന്നിറങ്ങാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനുവേണ്ടി കേന്ദ്ര സർക്കാർ പോയിന്റ് ഓഫ് കോൾ എന്ന പദവി നൽകുന്നില്ല. അത് ഉന്നയിച്ചുകൊണ്ട് മുന്നേയും നമ്മൾ സമരം നടത്തിയിട്ടുണ്ട്. വലിയ പ്രക്ഷോഭം നമ്മൾ കണ്ണൂരിൽ നടത്തി. ഏഹ് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എയർപോർട്ട് മാർച്ച് നമ്മൾ നടത്തിയതാണ്. എല്ലാത്ത തന്നെ നമ്മൾ വലിയ ഏഹ് ക്യാമ്പയിൻ തുടർച്ചയായി തന്നെ കേരള പ്രവാസി സംഘം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോയിന്റ് ഓഫ് കോൾ നൽകണമെന്നും അതോടൊപ്പം തന്നെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനോട് ചേർന്ന് ഹജ്ജ് ഹൗസ് നിർമ്മിക്കണമെന്നുമാണ് ഇപ്പോൾ നാം ഉയർത്തുന്ന മുദ്രാവാക്യം. പോയിന്റ് ഓഫ് കോൾ പദവിയുടെ കാര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ എയർപോർട്ടിനേക്കാളും അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത ഗോവയിലെ എയർപോർട്ടിനെല്ലാം കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പോയിന്റ് ഓഫ് കോൾ പദവി കൊടുക്കുന്ന നിലയുണ്ടായി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Bobby Chemmanur international ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.